ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഒരു ഈസി chicken curry ആണ്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കുറഞ്ഞ ചേരുവയിൽ നിമിഷ നേരം കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു chicken curry ആണ്. ഹോട്ടലിൽ അതേ ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിത് ഒരു കുക്കർ സ്റ്റൗ ടോപ്പിൽ വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഞാനതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം കേട്ടോ. അതുകൂടി ഇട്ട് ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു 5 പച്ചമുളക് ഇതേ രീതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് കൂടുതൽ സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. 1 kg ചിക്കനാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 400 ഗ്രാം സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ തിക്ക് ഗ്രേവി ആയി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുക്കറിൽ വെക്കുന്ന കാരണം തന്നെ ജസ്റ്റ് ആ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ഒന്നങ്ങ് ആവുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിലോട്ട് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഞാൻ 2 മിനിറ്റ് ആയപ്പോഴേക്കിനും നമ്മുടെ ഈ ഒരു സവാള ഈ രീതിക്കൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ വെക്കുമ്പം എപ്പോഴും ഇതേപോലെ ഒന്ന് വഴറ്റിയ ശേഷം ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു രീതിക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് chicken curry വെക്കുന്നത്. അതാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി അതിലേക്ക് ഇതാ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂൺ വെളുത്തുള്ളിയാണ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ടിട്ട് നമുക്ക് അതിന്റെ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടി ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയത്ത് നമ്മളൊന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ഒന്ന് വഴന്ന് കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 6 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ഒരു 6 തക്കാളി ഈ രീതിക്ക് കട്ട് ചെയ്ത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വരുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുത്തപ്പോൾ കൂടുതൽ മസാലകൾ ആഡ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോഴാണ് chicken curry ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ എല്ലാത്തിനും കൂടി സമയം ഒരു 3 മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ മസാലകളൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്താവുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അധികം വഴന്ന് കിട്ടിയിട്ടൊന്നുമില്ല, ഈ ഒരു രീതിക്കേ വഴന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നുകൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു മസാല ഇളക്കുന്നതിലാട്ടോ കറിയുടെ ടേസ്റ്റ്. ഇനി ഞാനിതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരിക്കലും നോർമൽ വാട്ടർ ഒഴിച്ച് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട, ഈ ഒരു മസാലയുടെ അരഭാഗത്തോളം വെള്ളം മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഒരു 2 വിസിൽ വരെ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് തിക്ക് ഗ്രേവി കിട്ടില്ല കേട്ടോ. കറിക്ക് അത്യാവശ്യം തിക്ക് വേണമെങ്കിൽ കുറഞ്ഞ വെള്ളം മാത്രം ഒഴിക്കുക. പിന്നെ നമ്മുടെ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഞാനിതാ കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ 2 വിസിൽ വരെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴേക്കിനും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് ഞാനിതൊരു സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 വിസിൽ വന്ന ശേഷം അതിൽ സ്റ്റീമൊക്കെ ജസ്റ്റ് ഒന്ന് കളഞ്ഞ ശേഷം ഞാനിതാ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തന്നെ തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സവാളൊക്കെ ഒന്നുകൂടി നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ തക്കാളിയും സവാളൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മുടെ ഈ ഒരു ചിക്കൻ വേവുന്ന സമയത്ത് അത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിക്ക് മാത്രം വെള്ളം നിന്നാൽ മതി. ബാക്കി ഇനി നമ്മുടെ വെള്ളം ചിക്കനിന് നമ്മൾ നന്നായിട്ട് കുക്കാകുമ്പോൾ ഇറങ്ങി വരും. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും കുക്കർ അടച്ച് ഒരു 2 വിസിൽ വരെ വെയിറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ചിക്കന് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് chicken curry റെഡിയാക്കി എടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ച് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. തണുക്കുന്ന സമയത്ത് ഒന്നും കൂടി ഇത് തിക്കായി കിട്ടും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കിനും നമ്മുടെ കറി നന്നായിട്ട് തന്നെ തിക്കായി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരു 4 വിസിൽ വരെ മാത്രം വെയിറ്റ് ചെയ്താൽ അപ്പോഴേക്കിനും നമ്മുടെ ഈ ഒരു കറി റെഡിയായി കിട്ടും.
അപ്പോൾ കൂടുതൽ ചേരുവകളൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള മസാലകളൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് വെള്ളപ്പത്തിന്റെ കൂടെ കേട്ടോ സെർവ് ചെയ്യുന്നത്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.